I love you ഭാഗം 15. ഇനി അടുത്ത ലീവിന് വരുമ്പോൾ എല്ലാം ശരിയാക്കാം, പോരെ? അതിന് ചേട്ടൻ പോകാറായോ? ദീപു പറയുന്നത് കേട്ട് അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി ചോദിച്ചു. ഒപ്പം അവളുടെ മുഖവും സങ്കടം നിറഞ്ഞു. പിന്നെ ദിവസം എത്രയെന്നാ ഞാൻ പോയിട്ട് വേണ്ടേ മോളെ? എനിക്കറിയാം ചേട്ടാ, ചേട്ടൻ എനിക്കും നമ്മുടെ വീടിനും വേണ്ടി ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ടെന്ന്. എല്ലാം ശരിയാകും ചേട്ടാ. ഞാനും പഠിച്ച് നല്ലൊരു ജോലി നേടും. എന്നിട്ട് ചേട്ടനെ എനിക്കും സഹായിക്കാലോ. ദീപ അവന്റെ തോളിൽ ചാരിക്കിടന്നുകൊണ്ട് പറഞ്ഞു. എല്ലാം ശരിയാകും. ദീപു പറഞ്ഞപ്പോൾ അവന്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വന്നത് അമ്മുവിന്റെ മുഖമായിരുന്നു. ചേട്ടാ, എല്ലാവരോടും പറയണ്ടേ? പറയണം മോളെ, എല്ലാം ശരിയാകട്ടെ, എന്നിട്ട് പറയാം. അവൻ എന്തോ ആലോചിച്ചെന്ന പോലെ അവളോട് പറഞ്ഞു. അപ്പോ അവർ തെറ്റില്ലേ? ദീപ അവനെ നോക്കി. ആദ്യം പറയാത്തതിൽ ഒരു പിണക്കൊക്കെ കാണും, പിന്നെ എല്ലാം ശരിയാകുമെന്നേ. ദീപു പറഞ്ഞപ്പോൾ അവൾക്കും അത് ശരിയെന്ന് തോന്നി. പിന്നെ ചേട്ടാ, ഞാനൊരു കാര്യം അറിഞ്ഞല്ലോ. ദീപ പെട്ടെന്ന് അങ്ങനെ ചോദിച്ചപ്പോൾ ദീപു അവളെ നോക്കി. ആരാ ആള്, എല്ലാം പറഞ്ഞോ? അവൾ ചോദിച്ചപ്പോൾ അവന് മനസ്സിലായി അവൾ എന്താണ് പറഞ്ഞു വരുന്നതെന്ന്. പിന്നെ അവനുമെല്ലാം ദീപയോട് തുറന്നു പറഞ്ഞു. എന്റെ ചേട്ടാ, സത്യത്തിൽ എന്നെ പൂവിട്ട് പൂജിക്കണം കേട്ടോ. എന്തിന്? അവൻ ചിരിയോട് ചോദിച്ചു. എന്തൊക്കെ രഹസ്യങ്ങളാ എന്റെ കുഞ്ഞിത്തലയിൽ. അപ്പോ അധികം ഈ കുഞ്ഞിത്തല പോയിക്കണ്ട കേട്ടോ, ചിലപ്പോ പൊട്ടിപ്പോയാലോ. അവളുടെ തലക്കിട്ട് ഒരു കൊട്ടുകൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ദീപ അവനെ ചുണ്ടുപിളർത്തി നോക്കി. എന്റെ മോള് നന്നായി പഠിച്ചാ മതി കേട്ടോ. പിന്നല്ല. ദീപ ചിരിയോടെ അവന്റെ കയ്യിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവന്റെ തോളിൽ ചാരി കിടന്നു. നാളെ ചേട്ടന് പണിയുണ്ടോ? ഉണ്ട്. എന്നാ നമുക്ക് പോയി കിടക്കാം. അല്ലേ അത് മതി അമ്മയ്ക്ക് എന്നെ വഴക്ക് പറയാൻ, ഞാൻ ചേട്ടന്റെ ഉറക്കം കളഞ്ഞെന്ന് പറയും. ദീപ അവനരികിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞപ്പോൾ അവനും അവളുടെ കൂടെ എഴുന്നേറ്റു. ഇനി അതും പറഞ്ഞ് അമ്മയും മോളും തെറ്റണ്ട, വാ. ദീപു അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. താൻ കിടക്കുന്നില്ലേ? മുറിയിലേക്ക് കയറാൻ നിന്ന ദേവകർഷൻ തന്റെ ഭാര്യയായ സീതയോട് ചോദിച്ചു. മോൻ ഇതുവരെ വന്നില്ല. സീത വാതിക്കലേക്ക് നോക്കിക്കൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു. അവനിങ്ങ് എത്തിക്കോളും, താനിങ്ങനെ വിഷമിക്കാതെ. അദ്ദേഹം സീതയുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും സീതയുടെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. ഏയ്, എന്താടോ ഇത്? ദേവൻ സീതയുടെ കണ്ണുകൾ ഒപ്പി. മോനെന്നോട് എത്ര നാളായോ ഒന്ന് സംസാരിച്ചിട്ട്. അവനിങ്ങനെ നടക്കുന്നത് എനിക്ക് സഹിക്കണില്ല ദേവേട്ടാ.
താനിങ്ങനെ വിഷമിക്കാതെടോ, അവൻ നമ്മുടെ മോനല്ലേ. എന്നെങ്കിലും നമ്മുടെ പഴയ ആര്യനായി അവൻ വരും. ദേവൻ സീതയെ ആശ്വസിപ്പിച്ചു. അവൻ തിരിച്ചു വരണ്ട. പെട്ടെന്ന് അവരുടെ ഇളയ മകൻ അഥർവ് ഉച്ചത്തിൽ പറയുന്നത് കേട്ട് സീതയും ദേവനും തിരിഞ്ഞു നോക്കി. അവൻ കോണിപ്പടികൾ ഇറങ്ങി വരികയായിരുന്നു. അഥർവ്, വാക്കുകൾ സൂക്ഷിച്ചു ഉപയോഗിക്കണം. ദേവൻ ഒരു താക്കീതോടെ അവനോട് പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും എന്താ ഭ്രാന്താണോ? അവന് നൽകുന്ന ഒരു പരിഗണന പോലും എനിക്ക് ഈ വീട്ടിൽ നിങ്ങൾ തരുന്നുണ്ടോ? എപ്പോ നോക്കിയാലും ഒരു ആര്യൻ ആര്യൻ ആര്യൻ. അഥർവ് ഉച്ചത്തിൽ പറഞ്ഞു. എന്താ മോനെ, നിന്റെ ചേട്ടനല്ലേ ആര്യൻ? ആ അമ്മ മനസ്സ് അവനോട് കേണു. ചേട്ടൻ, അത് നിങ്ങൾക്കങ്ങനെ തോന്നുമായിരിക്കും. പക്ഷേ എനിക്കങ്ങനല്ല. അയാൾ എന്റെ ചേട്ടനല്ല. അഥർവ് അമ്മയുടെ മുഖത്തേക്ക് നോക്കി തീർത്തു പറഞ്ഞു. ഇനിമേലിൽ ഈ വർത്താനം പറഞ്ഞാ നീയായിരിക്കും ഈ വീട്ടിൽ നിന്നും പുറത്താകുന്നത്. ഓ, അപ്പൊ അച്ഛന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നല്ലേ? അങ്ങനെപ്പോ ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങില്ല. ഇതെല്ലാം എനിക്കും അവകാശപ്പെട്ടതാ. ഒരു തരി മണ്ണ് പോലും ഞാൻ അവന് കൊടുക്കില്ല. അഥർവ് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. സീത കണ്ണുനീരോടെയാണ് ആ കാഴ്ച നോക്കി നിന്നത്. എത്ര പണം ഉണ്ടായാലും സ്വത്തുണ്ടായാലും കാര്യമില്ലടോ. ദേ ആ പോയ പോലെ ഒരു മകൻ മതി നമ്മുടെ മനസ്സമാധാനം എല്ലാം ഇല്ലാതാക്കാൻ. ദേവൻ അഥർവ് പോയ വഴിയെ നോക്കി നിന്ന് പറയുന്നത് കേട്ട് സീത അദ്ദേഹത്തെ നോക്കി. താൻ വാ, മോനിങ്ങ് വന്നോളും. നമ്മളെ മനസ്സിലാക്കാൻ അവനെ കഴിയൂ. ദേവൻ പറഞ്ഞുകൊണ്ട് സീതയെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് ആര്യൻ പുറത്തു തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഒരക്ഷരം മിണ്ടാൻ വയ്യാതെ പുറമേ കാണിക്കുന്ന ദേഷ്യത്തിന് പോലും അവന്റെ മനസ്സ് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അഥർവ് പറഞ്ഞു കേട്ട ഓരോ കാര്യങ്ങളും അവന്റെ മനസ്സിനെ നേരെ പോക്കിയുമ്പോഴും കണ്ണുകൾ നനയാതിരിക്കാൻ അവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവൻ പതിയെ അവിടെ നിന്നും മുറ്റത്തേക്കിറങ്ങി. രാത്രിയിൽ ആ ഇരുട്ടിനെ മാറ്റാനെന്നോണം നിലാവുദിച്ചു നിൽക്കുമ്പോൾ അവിടമാകെ പ്രകാശം പരന്നിരുന്നു. പക്ഷേ അവന്റെ മനസ്സിലെ ഇരുട്ടിനെ മാറ്റി അതിലേക്ക് ഒരു തുള്ളി വെളിച്ചം പോലും ഇതുവരെ കടന്നു വന്നിരുന്നില്ല. അവൻ ആ വലിയ വീടിനെ ഒന്ന് നോക്കി. ആര്യൻ അവിടെയുള്ള സിമന്റ് ബെഞ്ചിലിരുന്നു. മെല്ലെ അതിലേക്ക് മലർന്നു കിടക്കുമ്പോൾ ആ തെളിഞ്ഞ ആകാശം പോലെ അവന്റെ മനസ്സുമാകാൻ അവൻ അതിയായി ആഗ്രഹിച്ചു പോയി. അങ്ങനെ കിടക്കുമ്പോൾ അവനിൽ തെളിഞ്ഞു വന്നത് ശിവയുടെ മുഖമായിരുന്നു. അവളുടെ പുഞ്ചിരി തൂകുന്ന മുഖം. ആര്യൻ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ തല താഴ്ത്തി രണ്ട് കൈകൊണ്ടും നെറ്റിയിൽ ഒന്ന് തടവി. മുഖമൊന്ന് അമർത്തി തുടച്ച് അവിടെ നിന്നും എഴുന്നേൽക്കുമ്പോൾ ആര്യൻ മനസ്സിൽ പലതും കണക്ക് കൂട്ടിയിരുന്നു. അവൻ അകത്തേക്ക് കയറി ആദ്യം ചെന്നു നിന്നത് അച്ഛന്റെയും അമ്മയുടെയും മുറിക്ക് മുന്നിലായിരുന്നു. അവൻ മെല്ലെ ആ ഡോർ തുറന്ന് ഉള്ളിലേക്ക് നോക്കി. അച്ഛനും അമ്മയും ഉറങ്ങുന്നത് അവൻ നോക്കി നിന്നു. എന്നാ നിങ്ങളെപ്പോലെ ഞാനും ഇങ്ങനെ സ്വസ്ഥമായി ഉറങ്ങുക. അവൻ അവരെ നോക്കി മനസ്സിൽ പറഞ്ഞു. ആ വാതിൽ ചാരി അവൻ പോയതും ദേവൻ കണ്ണുകൾ തുറന്നു നോക്കി. എന്റെ മകനും സന്തോഷിക്കാനുള്ളൊരു ദിനം എന്തായാലും വന്നെത്തും.
അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് ദേവൻ മനസ്സിൽ പറഞ്ഞു. ആര്യൻ തന്റെ മുറിയിലേക്ക് നടക്കുമ്പോൾ അവന്റെ കണ്ണുകൾ തനിക്ക് മുന്നിൽ അടഞ്ഞുകിടക്കുന്ന അഥർവിന്റെ മുറിയുടെ വാതിൽക്കലേക്ക് നോക്കി. എന്നെങ്കിലും നീ ചേട്ടനെ മനസ്സിലാക്കും അല്ലേ? അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തന്റെ മുറിയിലേക്ക് നടന്നു. മുറിയിൽ കയറി അവൻ ബെഡിൽ കിടക്കാതെ താഴെ വെറും നിലത്ത് മലർന്നു കിടന്നു, മനസ്സിനെ ശാന്തമാക്കാൻ കഴിയാതെ. പപ്പ പോയിട്ട് വരാം. എയർപോർട്ടിൽ പപ്പയെ കൊണ്ടുചെന്നാക്കാൻ വന്നിരിക്കുകയാണ് അമ്മുവും ശിവയും അച്ഛനും കൂടി. എത്തിയിട്ട് വിളിക്കണേ പപ്പ. ഓക്കേടാ. പപ്പ പറഞ്ഞുകൊണ്ട് അമ്മുവിന്റെ നെറ്റിയിൽ ഒരു മുത്തം കൊടുത്തു. അപ്പൊ എനിക്കില്ലേ? അത് കണ്ട് മുഖം വീർപ്പിച്ച് ശിവ പപ്പയോട് ചോദിച്ചു. പപ്പ ചിരിയോടെ ശിവയ്ക്കും മുത്തം കൊടുത്തു. കുശുമ്പിപ്പാറു. ശിവയുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പപ്പ പറഞ്ഞപ്പോൾ ശിവ കുറുമ്പോടെ പപ്പയെ നോക്കി. ഹൈ, അത് പറയാനുണ്ടോ, കുശുമ്പിന് കൈയും കാലും മുളച്ച ഇനാണ്. അമ്മു ശിവയുടെ തോളിൽ കൈയിട്ട് പറയുന്നത് കേട്ട് അച്ഛനും പപ്പയും ചിരിച്ചു. നീ പൊടി. ശിവ അമ്മുവിനെ കൊനനും കാട്ടി വിളിക്കുന്നതിനൊപ്പം അവളുടെ തലക്കിട്ട് ഒരു കൊട്ടും കൊടുത്തു. നിനക്ക് ഞാൻ തരാടി പട്ടി. വേണ്ട അമ്മുക്കുട്ടാ, അങ്ങനെ പറയരുത്. അമ്മു ശിവയെ ചുറ്റിപ്പിടിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ പപ്പയ്ക്ക് അകത്തേക്ക് കടക്കാനുള്ള നിർദ്ദേശം വന്നു. പപ്പ അവരോട് യാത്ര പറഞ്ഞ് ഉള്ളിലേക്ക് നടന്നു. പപ്പ കൺമുന്നിൽ നിന്നും മറയുന്നതുവരെ അമ്മുവും ശിവയും നോക്കി നിന്നു. പപ്പ തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ കൈ വീശി കാണിക്കാൻ അമ്മുവും ശിവയും മറന്നില്ല. അച്ഛാ, ഇവിടുന്ന് നിർത്തോ? തിരിച്ചു വീട്ടിലേക്കുള്ള യാത്രയിൽ അമ്മു പറയുന്നത് കേട്ട് അച്ഛൻ കാർ ഒരു വശത്തേക്ക് നിർത്തി. എന്താ മോളെ? അച്ഛൻ പിറകിലേക്ക് തിരിഞ്ഞ് അവളോട് ചോദിച്ചു. അമ്മു ശിവയെ ഒന്ന് നോക്കി, പിന്നെ അച്ഛനെ നോക്കി. എനിക്ക് ഒരു കൂട്ടുകാരിയെ കാണാനുണ്ട്. ആരെ? ശിവ സംശയത്തോടെ അവളോട് ചോദിച്ചു. നീ മറന്നോ? ഈയിടെയായി പെണ്ണിനിച്ചിരി മറവി കൂടുതലാ. അമ്മു ശിവയെ നോക്കി പറയുന്നത് കേട്ട് ശിവ എന്താണെന്ന് ആലോചിക്കാൻ തുടങ്ങി. ആ, അച്ഛൻ കാത്തു നിൽക്കണോ? ഏ വേണ്ട അച്ഛാ, ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് വന്നോളാം. ആ, സൂക്ഷിച്ചു വരണേ. ആ ശരി അച്ഛാ. ഡീ, ഇരുന്ന് സ്വപ്നം കാണാതെ ഇറങ്ങങ്ങോട്ട്. അമ്മു അച്ഛനോട് പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന് പിടികിട്ടാതെ ഇരുന്ന് ആലോചിക്കുന്ന ശിവയെ പിടിച്ചു കുലുക്കി. ശിവ അമ്മുവിന്റെ പിന്നാലെ ഇറങ്ങി. അച്ഛൻ അവരെ നോക്കി സൂക്ഷിക്കണേ എന്ന് പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്നും കാർ സ്റ്റാർട്ട് ചെയ്ത് പോയി. ഡി, നിനക്ക് ഏത് കൂട്ടുകാരിയെയാണ് കാണാനുള്ളത്? ശിവ അമ്മുവിനെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട്, മോൾ എന്റെ കൂടെ വന്നാ മതി. അമ്മു ശിവയെ പിടിച്ചു വലിച്ചു കൊണ്ടുപോയി. അവരുടെ നടത്തം ചെന്നവസാനിച്ചത് ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങിന് മുന്നിലാണ്. എന്താ ഇവിടെ? കാര്യുണ്ട്, നീ വാ മോളെ ദിനേശി. അമ്മു അവളുടെ കൈയും പിടിച്ച് അതിനുള്ളിലേക്ക് നടന്നു. ഡാ നോക്കടാ. മുത്തു പണിയെടുക്കുന്നതിനിടയിൽ നോക്കിയപ്പോൾ അമ്മു ശിവയുടെ കൈയും പിടിച്ച് വരുന്നതാണ് കണ്ടത്. അവർ വരുന്നത് കണ്ട് ഉണ്ണിയും മറ്റുള്ളവരും എന്താണെന്ന് ദീപുവിനെ നോക്കി. ഡാ ദീപു, നീ ഞങ്ങളറിയാതെ എന്തെങ്കിലും ഒപ്പിച്ചോ?
കണ്ണൻ ചോദിച്ചപ്പോൾ ദീപു ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലെന്നും പറഞ്ഞില്ല. ദീപുവിന്റെ കണ്ണുകൾ അമ്മുവിൽ തന്നെയായിരുന്നു. അമ്മു ദീപുവിനെ കണ്ടതും ശിവയുടെ കൈവിട്ട് വേഗം അവന്റെ അടുത്തേക്ക് പാഞ്ഞു. ദേഹത്തെ പൊടിയും മണ്ണും ചളിയും ഒക്കെ കാണേ അവൾക്ക് കൂടുതൽ ദേഷ്യമാണ് വന്നത്. ശിവ എന്താണെന്നറിയാതെ അവളുടെ പിന്നാലെയും. ഡോ, താൻ ആരാണെന്ന് വിചാരം? താനെല്ലാം പറഞ്ഞോണ്ട് പോയാ ഞാനെല്ലാം കേട്ടു നിൽക്കുമെന്നാണ് വിചാരം? അമ്മു ദീപുവിനോട് ദേഷ്യത്തോടെ ഉച്ചത്തിൽ സംസാരിക്കുന്നത് കേട്ട് മറ്റു പണിക്കാർ അങ്ങോട്ട് നോക്കി. ശിവ ചുറ്റും നോക്കിയപ്പോൾ എല്ലാവരും അവരവരുടെ പണികൾ നിർത്തിവെച്ച് അവരെ തന്നെ നോക്കി നിൽപ്പാണ്. താൻ എവിടെ കിടക്കുന്നു, ഞാൻ എവിടെ കിടക്കുന്നു? തന്റെ ഓലക്കേലൊരു പ്രേമം. തനിക്കെന്നെ പ്രേമിക്കാൻ എന്ത് യോഗ്യതയാണോ ഉള്ളത്? അമ്മുവിന്റെ വർത്താനം കേട്ട് ശിവ കിളി പോയ പോലെ നിന്നു. പ്രേമമോ? അതും ഈ ജന്തുവിനോട്? ശിവ നഖം കടിച്ചുകൊണ്ട് ആലോചിച്ചു.